ബേസിക്കലി എന്റർടൈനർ ആണ്, ഫൺ മൂവിയാണ്, ഇഷ്ടമായി.
നല്ല മൂവിയായിരുന്നു. ആക്ച്വലി സെക്കൻഡ് ഹാഫാണ് എനിക്ക് കൂടുതൽ ഇംപ്രസ്ഡ് ആയത്.
യൂത്തിനും ഫാമിലിക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയായിട്ടാണ്.
അടിപൊളി പടമായിരുന്നു. നല്ല light hearted comedy, full time engaging ആണ്.
ഫാമിലിക്കായാലും ന്യൂ ജനറേഷൻ കുട്ടികൾക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയായിരുന്നു.
എല്ലാവർക്കും കാണാൻ പറ്റുന്ന, യൂത്തിനൊക്കെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്.
കോമഡി രമേഷ് പിഷാരടി, അജു വർഗീസിന്റെ ടീമിന്റെ കോമഡി നല്ല വർക്കൗട്ടായിരുന്നു, നല്ല കോമഡി ആയിരുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Fun മൂവിയാണ്, എന്റർടൈനറാണ്, അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അതിനകത്ത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ it was an entertainer. കുറച്ച് പിന്നെ കൂടുതലും ആണുങ്ങൾ ഫ്രണ്ട്സ് ചേർന്നുള്ള ഒരു സംഭവം മാത്രമാണ്. അത് ധ്യാൻ ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞതുപോലെ ഒരു രാത്രിയിൽ സംഭവിക്കുന്ന, ഫ്രണ്ട്സിനിടയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അത് സീരിയസ് ആയി പോ- അതെങ്ങനെ സീരിയസ് ആയി പോകുന്നു, ജീവിതത്തിൻ്റെ ഒരു ചേഞ്ച് വരുത്തുന്നതും പിന്നെ അത് ആ കൺഫ്യൂഷൻ മാറി എല്ലാം ശരിയാകുന്നതുമാണ്. സോ എനിക്ക് തോന്നുന്നു ഒരു റിയൽ സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ കുറച്ച് ചിലപ്പോൾ എൻഡിൽ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ടാവും. സോ ബേസിക്കലി എന്റർടൈനറാണ്, ഫൺ മൂവിയാണ്, ഇഷ്ടമായി. അതെ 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 അതിൻ്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, അതിൻ്റെ ഒരു രസം ഉണ്ടായിരുന്നു. ഫൺ മൂവി ആയിരുന്നു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ, ഭയങ്കര ഒരു സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് വളരെ ക്രിസ്പായിട്ട് കാണിച്ച് തീർത്തു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറച്ച് നേരം ആ, എന്താ ചിരിച്ച് സന്തോഷമായിട്ടിരുന്ന് വരാം. പിന്നെ സ്ത്രീകളുടെ റോള് ഒന്നും വലുതായിട്ട് പറയാനില്ല. കൂടുതലും ആ, ധ്യാനും ഫ്രണ്ട്സും കൂടെ ഉള്ള ആ ഒരു സീൻസൊക്കെയാണ്. രണ്ട് മൂന്ന് പേര് വന്ന് പോകുന്നുണ്ട്.
എന്തോ രസമുണ്ടായിരുന്നു. നം- ഏഹ് എവിടേക്കോ ചിരി കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി. ആ അല്ല, നമ്മളൊരു വലിയ ഓഡിയൻസിന്റെ ഇടയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷമാവുന്നത്. നിങ്ങളെല്ലാവരും അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു.
Anyways, please uh, go ahead and watch our film. Uh, it's uh, there all, all over Kerala as well as G C C. സൗദിയിൽ മാത്രം നമ്മുടെ പടം ഇറക്കാത്ത, ബാക്കിയെല്ലാം ജി സി സി രാജ്യങ്ങളിലും പടമുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. Thank you, thank you so much.
നല്ല മൂവിയായിരുന്നു. ആക്ച്വലി സെക്കൻഡ് ഹാഫാണ് എനിക്ക് കൂടുതൽ ഇംപ്രസ്ഡ് ആയത്. നല്ല കോമഡി ത്രൂഔട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിഷാരടി ആണെങ്കിലും നമുക്ക് ധ്യാൻ പിന്നെ ശ്രീനിവാസൻ സാറ് വന്ന ഒരു വെറൈറ്റി സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം ത്രൂ ഔട്ട് നമുക്ക് ചിരിക്കാനുണ്ട്. ജീവയാണെങ്കിൽ നന്ന നല്ല പെർഫോമൻസ് ആയിരുന്നു. ഈവൻ ആ ബംഗാളിയായിട്ട് ചെയ്ത ആർട്ടിസ്റ്റ് നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തത്. പിന്നെ അജു വർഗീസിൻ്റെ റോളാണെങ്കിലും എല്ലാം നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. വൺ ടൈം വാച്ചബിൾ ആണ്.
പടം ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞ പോലെ.
ഇതൊരു കുഞ്ഞ് ഫൺ പടമാണ്. ആ, ഒരു ട്രൂ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് ധ്യാൻ എഴുതിയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, കുറെ ചിരിക്കാനുണ്ട് അത്യാവശ്യം. ആക്ച്വലി അജു ചേട്ടൻ്റെയും രമേശ് പിഷാരടി ചേട്ടൻ്റെയും ജീവയുടെയും ആ, ദിവ്യയുടെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി. ആക്ച്വലി സെക്കൻഡ് ഹാഫ് നിന്നാണ് നമുക്ക് കഥയുടെ ഒരു റൂട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായം പറയൂ. ആൻഡ് എൻ്റെ ഇത് ഫസ്റ്റ് മൂവിയാണ്. ഞാനിതിൽ ചെയ്തേക്കുന്ന ക്യാരക്ടർ ഒരു നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ്. ചാന്ദ്രി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. സോ യാ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോൾസ് ഒക്കെ കിട്ടട്ടെ.
ധ്യാൻ ശ്രീനിവാസന്റെ കൂടെയുള്ള
നല്ലതായിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമുക്ക് അങ്ങനെ ഇപ്പൊ ഇന്റർവ്യൂസിലൊക്കെ പുള്ളി എങ്ങനെയാണോ അതേപോലെയാണ്. അപ്പൊ നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എന്താ അത് നിങ്ങൾ കാണൂ. ഞാൻ എന്നെ എൻ്റെ ക്യാരക്ടർ ഇതുവരെ അങ്ങനെ പുറത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിലൊരു നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ്. അപ്പൊ ഞാൻ വരുമ്പോഴുള്ള കുറച്ച് ഇൻസിഡൻസും അതിലുണ്ട്. Twist ഞാൻ പറയുന്നില്ല.
റിയൽ സ്റ്റോറിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ക്ലൂ വല്ലതും ചോദിച്ചോ? ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ഇല്ല, ആ, എ- എനിക്കും ഞാനും റിയൽ സ്റ്റോറി ആണെന്ന് ഇപ്പോഴാണ് ആക്ച്വലി കുറച്ച് മുന്നെയാണ് അറിഞ്ഞത്. അല്ലെ, കുറച്ച് മുന്നില്ല, കുറച്ച് ദിവസം മുന്നെയാണ് അറിഞ്ഞത്. അതുവരെ ഉം, ആ, എനിക്കും ഇത് റിയൽ സ്റ്റോറി ആണെന്ന് അറിയണ്ടായിരുന്നില്ല. സോ യാ,
ക്യൂരിയോസിറ്റി ഉണ്ട് ആൾക്കാർക്ക്.
അത് നമുക്ക് ഡയറക്ടറോട് ചോദിക്കേണ്ടി വരും, ആ, അറിയില്ല.
പ്രൊഡ്യൂസർ ബാങ്കോക്കിലാണ് അടുത്ത സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞായിരുന്നു.
ആണോ? അങ്ങനെ ആവട്ടെ.
ഒരു ഫൺ മൂവിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറിയാണ്. അപ്പോൾ എല്ലാവരും കാണൂ. ഞാൻ അതിലൊരു കോൺസ്റ്റബിളിന്റെ വേഷമാണ് ചെയ്തിരിക്കണേ. സൂസൻ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. അജുചേട്ടൻ്റെയും പിഷാ ചേട്ടൻ്റെയും ഒക്കെ കൂടിയാണ് കോമ്പിനേഷൻ. സുധീഷ് ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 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 നൈറ്റ് സ്റ്റോറി, ഒറ്റ വൺ നൈറ്റ് സ്റ്റോറിയാണ്. ബാക്കിയൊക്കെ ശേഷം സ്ക്രീനിൽ കണ്ട് നിങ്ങൾ മനസ്സിലാക്കും. Thank you.
ചേച്ചി,
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഒന്നും കൂടെ പറയാം.
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു. കോമഡിയൊക്കെ ആ കോമഡിയൊക്കെ യൂത്തിനും ഫാമിലിക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയായിട്ടാണ് തോന്നുന്നത്.
ഞാൻ സ്ക്രിപ്റ്റിലുള്ളതാണ്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു അത് കണ്ടു കഴിയുമ്പോൾ?
ആ എനിക്ക് കോമഡിയൊക്കെ കുറെ സ്ഥലത്ത് സ്ഥലങ്ങളിലൊക്കെ വർക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലൈമാക്സിലുള്ള ഒരു പോർഷനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടോ? ആ ക്ലൈമാക്സിൽ ആ ഒരു ഇഷ്ടപ്പെട്ടില്ലേ? അത് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല അങ്ങനെ ഒരു ഇതുണ്ടാവുമെന്ന്. അപ്പൊ അത് തിയേറ്ററിൽ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശ്രീനിവാസൻ സാറിന്റെ തിരിച്ചു വരവ് എങ്ങനെയുണ്ട്?
ആ അതാണ് ഞാൻ ആ ക്ലൈമാക്സ് എന്ന് ഉദ്ദേശിച്ചത്. എനിക്കത് ആ, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, എനിക്കറിയില്ലായിരുന്നു സാർ ഉണ്ടാവും ആ ക്ലൈമാക്സിൽ എന്നുള്ളത്. സോ എനിക്ക്
അടിപൊളി പടമായിരുന്നു. നല്ല light hearted comedy, full time engaging ആണ്. ഷോർട്ട് പടം, പക്ഷെ എന്നാലും മൊത്തത്തിൽ എൻഗേജിങ് ആണ്.
കോമഡി ഒക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയോ?
നല്ല വർക്കൗട്ടായി. ധ്യാൻ ചേട്ടൻ്റെ സ്ക്രിപ്റ്റ് അല്ലേ, ഒബ്വിയസ്ലി ഇന്റർവ്യൂ കാണുന്ന കോമഡിയും പരിപാടിയൊക്കെ അവരുടെ പിഷാരടി ചേട്ടനായാലും ധ്യാൻ ചേട്ടനായാലും കോമഡിയൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
പടം നല്ല ഏഹ്, മുഴുനീള ഏഹ്, ഹാസ്യമായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ്. എല്ലാ ഫാമിലിക്കായാലും ന്യൂ ജനറേഷൻ കുട്ടികൾക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയായിരുന്നു. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുമുണ്ട്. കോമഡി നമ്മൾ അറിയാതെ ചിരിച്ചു. അല്ല, ചില സിനിമയിലൊക്കെ നമ്മൾ ഇപ്പം ഇപ്പം കോമഡികൾ അത്ര പ്രതിഫലിക്കാറില്ല, എല്ലാം സീരിയസ് ഫിലിമാണ്. അപ്പം നമ്മളൊക്കെ കുറച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ഒരു മനസ്സൊന്ന് റിലാക്സ് ചെയ്യാനാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മൂവീസൊന്നും ആക്ഷൻ ഫിലിമൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം എനിക്കൊക്കെയാണെങ്കിൽ ഒന്ന് ചിരിക്കാനാണല്ലോ നമ്മൾ തിയേറ്ററിൽ വരുന്നതൊക്കെ, മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ. അതിവിടെ ശരിക്കും ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ആ, ഞാൻ കണ്ടായിരുന്നു. വളരെ നല്ലൊരു എന്റർടൈനിങ് മൂവിയാണ്. വെക്കേഷനൊക്കെ പിള്ളേർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. ഡി ഡി ഗ്രൂപ്പ്സിന് കൺഗ്രാറ്റുലേഷൻസ് ഫസ്റ്റ് ഓഫ് ഓൾ, ഇങ്ങനത്തെ നല്ലൊരു മൂവി എടുത്തതിന്. പിന്നെ ശ്രീനിവാസൻ ഓഫ് കോഴ്സ് ഇന്റർവെൽ കഴിഞ്ഞ് വന്നേക്കുന്ന വളരെ നന്നായിട്ട് വന്ന് ചെയ്തിട്ടുണ്ട്. ധ്യാൻ്റെ സ്ക്രിപ്റ്റ്സും എല്ലാം സ്റ്റോറിയും it's awesome.
ആ, നല്ല റെസ്പോൺസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ കഥ പറച്ചിൽ പരിപാടി ആയതുകൊണ്ട് ഒരു ഡിപ്പ് വരുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ക്ലൈമാക്സ് ആയപ്പോഴേക്കും കൈയടിയും ചിരിയൊക്കെ വന്നപ്പോൾ നമുക്ക് സന്തോഷം. പിന്നെ ശ്രീനി സാറിനെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ, ശ്രീനി സാറിനെ കാണിച്ചപ്പോൾ എല്ലാവരും എൻ്റെ ഇത് കൈയടിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മൊത്തത്തിൽ എല്ലാവരുടെയും കോമ്പിനേഷനും വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ അജു ചേട്ടന്റെയും രമേശ് ചേട്ടന്റെയും പരിപാടിയൊക്കെ വർക്കൗട്ട്, അവർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മൾ ത്രൂ ഔട്ട് നൈറ്റ് ആയിരുന്നു ഷൂട്ട്. ആ സമയത്തെല്ലാം അവർ രണ്ടുപേരും നമുക്ക് എന്ന് പറയുന്ന സമയത്ത് ഡയലോഗ് മോഡുലേഷൻ നടത്താനും ആ, ചില കാര്യങ്ങൾ തിരുത്താനൊക്കെ അവർ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ജീവിയും ദിവ്യയുടെയും ദിവ്യന്റെയും വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിൽ ഹാപ്പിയാണ് ഞാൻ.
ഓക്കെ, അതേപോലെ തന്നെ സെക്കൻഡ് പാർട്ടിലേക്ക് ഒരു ഹിന്റ് ഇടുന്നുണ്ടല്ലോ.
ആ അതെ അതെ, അതിങ്ങനെ ചിന്തിക്കണം.
സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടാവുമോ? എന്താണ്?
അന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാതെ ഏഹ്, നോക്കണം ഇനി ഏഹ്, ധ്യാനായിട്ട് ഇരുന്ന് സംസാരിക്കണം, നോക്കട്ടെ. ആ, ആ.
നല്ല സിനിമയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കോമഡി ഒക്കെ വർക്കൗട്ടായി?
ആ, കോമഡിയൊക്കെ വർക്കൗട്ടായി. സെക്കൻഡ് ഹാഫ് ഒക്കെ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. അഞ്ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ അതിനകത്ത് വർക്കായിട്ടുണ്ട്. ഞാൻ എൻജോയ് ചെയ്ത്, ലാഗൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും കാണാൻ പറ്റുന്ന, യൂത്തിനൊക്കെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്.
ഏഹ് വളരെ നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഫസ്റ്റ് ഹാഫ് തുടക്കം മുതൽ അത്ര ചെറിയ ലാഗ് തോന്നിയിട്ട് സെക്കൻഡ് ഹാഫിൽ അത് നന്നായിട്ട് കവർ ചെയ്ത് പോയി. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നല്ല സിനിമയാണ്.
കോമഡി ഒക്കെ വർക്കൗട്ടായോ?
കോമഡി രമേശ് പിഷാരടി അജു വർഗീസിന്റെ ടീമിന്റെ കോമഡി നല്ല വർക്കൗട്ടായിരുന്നു, നല്ല കോമഡി ആയിരുന്നു. അത് വളരെ നാളുകൾക്ക് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ശ്രീനാഥ് സാറിനെ കാണാൻ പറ്റിയത്. എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
സെക്കൻഡ് പാർട്ടിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
സെക്കൻഡ് പാർട്ട് ഉണ്ടായത് വളരെ സന്തോഷം. കാരണം ഒരു വെറൈറ്റി ആണ്. അതുപോലത്തെ സിനിമകൾ വരട്ടെ, കാണട്ടെ.
നല്ല പരിപാടിയാ. കോമഡി ഒരു പരിപാടിയാണ്. നമ്മളറിയാണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചു പോകുന്ന ഒരു പരിപാടിയാ. കൊള്ളാം. ധ്യാൻ ചേട്ടൻ ഉദ്ദേശിച്ച വല്ല വർക്കൗട്ടായിട്ടുണ്ടാവും. പിന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അഭിനയിക്കുകയല്ലല്ലോ, ജീവിക്കുകയല്ലോ അത്.
അതെ, ജീവിയൊക്കെ ജീവിക്കുമായിരുന്നു എനിക്ക് തോന്നി കണ്ടു.
ആണോ? അങ്ങനെയാണോ തോന്നിയേ? നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
അത് ഞാൻ ഇപ്പോഴറിഞ്ഞേ.
ആ സെക്കൻഡ് പാർട്ടിലേക്ക് കുറച്ചും കൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ചാൻസ് ചോദിക്കണം സെക്കൻഡ് പാർട്ടിൽ. സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് ഞാനിപ്പോ ലാസ്റ്റ് കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. വരുമായിരിക്കും, എനിക്കറിയില്ല.
പടം കുഴപ്പമൊന്നുമില്ല, ചിരിക്കാനുണ്ട്.
നൈസ് കോമഡിയും തമാശയൊക്കെ ഉണ്ടായി, ചിരിക്കാൻ കുറെ ഉണ്ടായി. നൈസ് പടമായിരുന്നു. പക്ഷേ പടം പെട്ടെന്നാണ് തീർന്നു പോയത്. ലെങ്ത് ലെങ്ത് കുറവായിരുന്നു. എല്ലാവരും വന്ന് കാണട്ടെ, ചിരിക്കാനൊക്കെ നൈസാണ്, വേറെ മൂഡായിരുന്നു, അടിപൊളി പടമായിരുന്നു.